വീണ്ടും വാർത്തകളിലേക്ക്. പെരിഞ്ഞനത്ത് കഞ്ചാവ് ചെടി കണ്ടെത്തി. കൊടുങ്ങല്ലൂർ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ VS പ്രദീപും പാർട്ടിയും കൂടി ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ചുള്ള പരിശോധനയിൽ പഞ്ചാരവളവ് റോഡിന്റെ വടക്കുവശത്ത് പുതിയ NH 66 റോഡിന്റെ മേൽപ്പാലത്തിനടിയിൽ വെച്ച് ഒരു കഞ്ചാവ് ചെടി കണ്ടെടുത്തു. കേസാക്കി. 60 സെന്റിമീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടിയാണ് കണ്ടെടുത്തത്. കഞ്ചാവ് ചെടി പെരിഞ്ഞനത്ത് വളരുവാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ മോയേഷ്, പ്രിവന്റീവ് ഓഫീസർ ഗ്രേഡ് അനീഷ് ഇപ്പോൾ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ സാബു, സനത് സേവ്യർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ശ്രുതി എന്നിവർ പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു.